അഭിഷേക്, കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ ഒരു കൊലപാതകം നടന്നു. അറുപത് വയസ്സുള്ള ഒരു വൃദ്ധനെ ഒരു കൂട്ടം സ്ത്രീകൾ ചേർന്ന് കൊന്ന് കത്തിക്കുകയായിരുന്നു. അപ്പം കേസുമായി ബന്ധപ്പെട്ട എട്ട് പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു ആ കേസിന് പിന്നിലുള്ളൊരു യാഥാർത്ഥ്യം എന്താണ്?
വളരെ അപൂർവമായ കേസുകളിലെ ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാരനൊപ്പമാണോ നിൽക്കേണ്ടതുള്ള എന്നുള്ള ഒരു സംശയം ഉണ്ടാകാറുള്ളൂ. അത്തരത്തിൽ നമ്മൾ ഇരയ്ക്കൊപ്പം സംസാരിക്കണോ, ഇരയ്ക്ക് വേണ്ടി സംസാരിക്കണോ, വേട്ടക്കാരന് വേണ്ടി വേട്ടക്കാർക്ക് വേണ്ടി സംസാരിക്കണോ എന്നുള്ള ചോദ്യം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ആ സംശയം ഉണ്ടാകുന്ന അപൂർവം ചില കേസുകളിലൊന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ നിന്ന് വരുന്ന ഈ ഒരു ക്രൈം. ഇതിൽ പ്രധാനപ്പെട്ടത് ഇത് ഒഡീഷയിലെ ഗജപതി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ക്രൈമാണ്. ഗജപതി ജില്ല എന്ന് പറയുന്നത് ഒഡീഷയിൽ നിന്ന് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നൊരു വിദൂര പ്രദേശമാണ്. ഇത് പ്രധാനമായിട്ടും ട്രൈബലുകൾ ട്രൈബൽ മേഖലയാണ്. പ്രധാനമായിട്ടും സോറ വിഭാഗത്തിൽപ്പെടുന്ന ട്രൈബുകളാണ് ഇവിടുത്തെ പ്രധാന ജനവിഭാഗം എന്ന് പറയുന്നത്, ഇവിടെ താമസിക്കുന്നത്. അവിടെ തന്നെ കുയ്ഹുരു ഗ്രാമത്തിലെ കമ്പി മാലിക് എന്ന് പറയുന്ന ഒരു അറുപത് വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. ഇയാളെ കണ്ടെത്തുന്നത് ഇയാളെ ജൂൺ രണ്ടാം തീയതി, ഈ മാസം ജൂൺ രണ്ടാം തീയതി ഇയാളെ വീട്ടിൽ നിന്ന് കാണാതാവുകയും തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം സമീപ പ്രദേശത്ത് ഏകദേശം രണ്ട് കിലോമീറ്ററോളം അകലെയുള്ള ഒരു വനപ്രദേശത്തെ ഒരു നദിയോട് ചേർന്നുള്ള ഭാഗത്ത് ഇയാളുടെ പാതി വെന്ത ശവശരീരമാണ് പോലീസ് കണ്ടെടുക്കുന്നത്. ഇത് പിന്നീടാണ് ഒരു കൊലപാതകമാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. ഇതിലെ പ്രതികളെന്ന് പറയുന്നത് എട്ട് സ്ത്രീകൾ ഉൾപ്പെടെ പത്ത് പേരാണ് ഈ കേസിൽ പോലീസ് ഒരു പ്രാഥമികമായ അന്വേഷണത്തിൽ പ്രതികളാക്കിയിരിക്കുന്നത്. ഇവർ ഈ കൊലപാതകം നടത്തിയതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ കമ്പി മാലിക് ഒരു മന്ത്രവാദിയായിരുന്നു, വിച്ചായിരുന്നു. ഇയാൾക്ക് ആ ഒരു മേഖലയിലെ ജനങ്ങൾക്കിടയിൽ അത്യാവശ്യം ജനങ്ങൾക്ക് പേടിയുള്ള ഒരാളായിരുന്നു. ഇയാളുടെ ഒരു which practices അല്ലെങ്കിൽ ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് ഇയാളെ ഇയാളെ എല്ലാവർക്കും ഭയമായിരുന്നു. ആ ഒരു ഭയം മുതലെടുത്തുകൊണ്ട് ഇയാൾ സ്ത്രീകൾക്ക് നേരെ പലതരത്തിലുള്ള അതിക്രമങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ചെയ്തു വന്നിരുന്ന ഒരാളാണ്. ഈ ഇപ്പോൾ ഈ ഇയാളുടെ കൊലക്കേസിൽ അറസ്റ്റിലായിരിക്കുന്ന എട്ട് സ്ത്രീകളും ഇയാളിൽ നിന്ന് ലൈംഗികാതിക്രമം ഉൾപ്പെടെ നേരിടേണ്ടി വന്നിട്ടുള്ള അതിജീവിതകളാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിലുണ്ട്. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഒരു കേസാണോ വേട്ടക്കാർക്കൊപ്പം നിൽക്കേണ്ട ഒരു കേസാണോ എന്നുള്ളത്. ഈ കമ്പി മാലിക് ഈ കുയ്ഹുരു എന്ന് പറയുന്ന പ്രദേശത്ത് പ്രധാനമായിട്ടും ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഈ വനങ്ങളോട് അതിരിടുന്ന വനപ്രദേശത്തൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു പോലീസ് അല്ലെങ്കിൽ നിയമസംഹിത, എഴുതപ്പെട്ട ഒരു നിയമസംഹിത അവർക്ക് ബാധകമാകാറില്ല. അത്തരത്തിൽ പോലീസ് തന്നെ കടന്നു ചെല്ലാത്ത പല പ്രദേശങ്ങളിലും ഇപ്പോഴും ഉത്തരേന്ത്യയിലെ പല ട്രൈബൽ കേന്ദ്രങ്ങളിലുമുണ്ട്. അത്തരത്തിൽ അത്തരത്തിലൊരു പ്രദേശമാണ് ഈ കുയ്ഹുരു വില്ലേജ് എന്ന് പറയുന്നത്. ഇത് ഗജപതി ജില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഇയാൾ സ്ഥിരമായി, പ്രത്യേകിച്ച് ഇയാൾ ഈ അതിക്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് വിധവകളായ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് നേരെയാണ് ഇയാൾ ഒരു അതിക്രമം കാണിച്ചു വന്നിരുന്നത്. ഇത് പോലീസിൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഈ സ്ത്രീകളെ പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ ഇവരും ആദ്യമേ തന്നെ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പലതവണ ഗ്രാമവാസികളിൽ നിന്ന് ഇയാൾക്ക് ഒരു എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇയാളെ കായികപരമായ അല്ലെങ്കിൽ നിയമപരമായ എന്തെങ്കിലും ചെയ്യാൻ ഇവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇയാൾക്ക് മേലുള്ള ഭയം ഇയാൾ മുതലെടുത്തുകൊണ്ട് ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ഇയാളുടെ പതിവ് രീതിയായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ജൂൺ രണ്ടിന് ഇയാളുടെ അതിക്രമങ്ങളിൽ പൊറുതിമുട്ടിയ ഒരു കൂട്ടം സ്ത്രീകൾ, അതിൽ ഇതിനകത്ത് ആദ്യം പ്രൈം സസ്പെക്റ്റ് ആയത് ഒരു സ്ത്രീയാണ്. ഇത് ജൂൺ രണ്ടാം തീയതി ഇയാൾ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് രണ്ട് മക്കളാണ്, മിന എന്ന് പറയുന്ന ഒരു മകനും സുന്ദരി എന്ന് പറയുന്ന സുന്ദരി മാലിക് എന്ന് പറയുന്ന ഒരു മകളുമുണ്ട്. ഇവർ രണ്ടുപേരും വീട്ടിലില്ലാതിരുന്ന ഒരു സമയത്ത് ഈ വീട്ടിലേക്ക് അർദ്ധരാത്രി എത്തിയ ഈ സ്ത്രീകൾ ഇയാളെ ഇയാൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീടിൻ്റെ വരാന്തയിൽ കിടന്നുറങ്ങുകയായിരുന്ന ഇയാളെ മൂർച്ചയുള്ള എന്തോ ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം അവിടെ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയി രണ്ട് കിലോമീറ്ററോളം അകലെയുള്ള ഒരു വനപ്രദേശത്തെ അരുവിയുടെ തീരത്ത് കൊണ്ടുപോയി കത്തിച്ചു. ഇത് പകുതി വെന്ത നിലയിലായിരുന്നു കണ്ടെത്തുമ്പോൾ മൃതദേഹം. ഇത് പിന്നീട് ഈ മക്കളായ മിനയും സുന്ദരിയും വീട്ടിലേക്ക് എത്തുന്നു. അച്ഛനെ കാണാനില്ല. അപ്പോൾ പതിവായി അച്ഛൻ രാത്രികാലങ്ങളിൽ പുറത്തു പോകാറുണ്ടായിരുന്നു. അങ്ങനെ അവർ അച്ഛൻ മടങ്ങി വരുമെന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. പിറ്റേ ദിവസം മടങ്ങി വരുന്നില്ല. അതിനിടെ വീടിൻ്റെ വരാന്തയിൽ നിന്ന് ഈ മകൻ മിന ഒരു രക്തപ്പാടുകൾ തളം കെട്ടി നിൽക്കുന്നു, ഒരു രക്തപ്പാട് കണ്ടെത്തുന്നു. അങ്ങനെ ഒരു സംശയമുണ്ടാകുന്നു, അച്ഛൻ അപകടത്തിൽപ്പെട്ടു എന്നുള്ളൊരു സംശയം ഈ മക്കൾക്കുണ്ടാകുന്നു. അങ്ങനെയാണ് ഇവർ ഇവർ മൊഹാന പോലീസ് സ്റ്റേഷനിൽ, സമീപത്തിലെ ഈ മൊഹാന പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ ക്രൈം നടക്കുന്നത്. അങ്ങനെ മൊഹാന പോലീസ് സ്റ്റേഷനിലേക്ക് നട പോകുന്നു. അവിടെ പോലീസിൽ ഇതൊരു മാൻ മിസ്സിംഗ് കേസായിട്ട് കൊടുക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നു. അതിനിടയിൽ മക്കളുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടക്കുന്നു. അങ്ങനെ ഈ ഗ്രാമവാസിയായ ഒരു കുട്ടി ഒരു കുട്ടി പറയുകയാണ്, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഈ പിതാവിനെ, നിങ്ങളുടെ പിതാവിനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പിടിച്ചു വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നു. അങ്ങനെ ഇവർ അത് തപ്പി ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് കിലോമീറ്ററോളം അകലെ ഒരു കുറ്റിക്കാട്ടിൽ പകുതി വെന്ത നിലയിൽ ഇയാളുടെ മൃതശരീരം കണ്ടെത്തുന്നു. അതിനുശേഷമാണ് ഇത് ഒരു സ്ത്രീയിലേക്ക് എത്തുന്നത്. ആ സ്ത്രീ അങ്ങോട്ടേക്ക് നടന്നു പോയത് കണ്ടവരുണ്ട്. അങ്ങനെയാണ് ഈ സ്ത്രീയിലേക്ക് അന്വേഷണം എത്തുന്നതും. ആ സ്ത്രീയെ പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഈ ഇത്രയ്ക്ക് അത്യാവശ്യം ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ ഈ ഒരു സ്ത്രീയെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തായാലും കൂട്ടുപ്രതികളുണ്ടാവും. അങ്ങനെ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിലാണ് ഇവരെ കൂടാതെ ഈ കുറ്റ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ ഏഴ് സ്ത്രീകൾ, ഇവർ ഇവരെ കൂടാതെ ഏഴ് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഈ ഒരു ക്രൈമിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നതും അവരിലേക്ക് അന്വേഷണം എത്തുന്നതും. എന്തായാലും ഈ ഇയാൾ ചെയ്തത് ചെയ്ത് വന്നുകൊണ്ടിരുന്നത് തീർച്ചയായും മാപ്പർഹിക്കാത്ത തെറ്റാണ്. അല്ലെങ്കിൽ നിയമത്തിൻ്റെ പരിധിയിൽ, പ്രത്യേകിച്ച് ഈ ആദിവാസി മേഖലകളിൽ, ട്രൈബൽ മേഖലകളിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തഴച്ചു വളരാനുള്ള അവസരമുണ്ട്. ഇന്ത്യയിൽ ആകമാനം നോക്കുകയാണെങ്കിലും ഈ ആഭിചാര കർമ്മങ്ങൾ, മന്ത്രവാദം ചെയ്യുന്ന ആളുകൾ വളരെ ഭീകരമായ അളവിൽ നമ്മൾ കേരളത്തിൽ ഇല്ല എന്ന് വിചാരിക്കുമ്പോൾ പോലും, വളരെ ഗോഡ്സ് ഓൺ കൺട്രി, സംസ്കാര സമ്പന്നനായ വിദ്യാസമ്പന്നരുടെ നാടെന്ന് പറയുമ്പോൾ പോലും പത്തനംതിട്ട ഇലന്തൂരൊക്കെ ഉണ്ടായ നരബലി, ഈ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ മാതാപിതാക്കളെ കൊന്ന് കത്തിച്ച കേസ്, അങ്ങനെ പലതരത്തിലുള്ള കേസുകൾ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അതെ
അപ്പോൾ കേരളത്തെക്കാൾ വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലുമൊക്കെ നന്നേ കുറവുള്ള, വിദ്യാഭ്യാസമൊന്നും വിദ്യയുടെ വെളിച്ചം കടന്നു നിന്നിട്ടേ ഇല്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഏറ്റവും കൂടുതൽ ആഭിചാര കർമ്മങ്ങൾക്കിടെയുണ്ടായ അതിക്രമങ്ങളും ആക്രമങ്ങളും ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജില്ല ജാർഖണ്ഡാണ്.
അതെ
രണ്ടാമത് ഒഡീഷയാണ്, മൂന്നാമത് മധ്യപ്രദേശാണ്, നാലാമത് ഛത്തീസ്ഗഡാണ്. അങ്ങനെ ആ ഒരു പ്രദേശത്തെ, ആ ഒരു നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പ്രദേശങ്ങളിൽ മുഴുവൻ ഇത്തരത്തിലുള്ള which craft practice ചെയ്യുന്നുണ്ട്. ഇതിപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഈ ഗ്രാമങ്ങളിൽ പ്രധാനമായിട്ടും ഇരകളാക്കപ്പെടുന്നവർ സ്ത്രീകളാണ്. ഈ ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിലധികം അതിക്രമങ്ങളും നേരിടേണ്ടി വരുന്നത് സ്ത്രീകൾക്കാണ്. ഈ ഇതിൽ തന്നെ എഴുപത്തിരണ്ട് ശതമാനം സ്ത്രീകളും നിരക്ഷരരാണ്. അറുപത്തിയാറ് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഒരു ദിവസ ചെലവിനുള്ള, ദിവസവൃത്തിക്ക് പോലും വരുമാനമില്ലാത്ത ആളുകളാണ്. ഇത്തരക്കാർ തങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യത്തിനും സമ്പത്തിനും അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലെ നേട്ടങ്ങൾക്കും വേണ്ടി ഇത്തര ഇത്തരക്കാരുടെ കുഴിയിലേക്ക് വീഴുന്നു. ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്. കേരളത്തിൽ തന്നെ ഇപ്പോൾ മുളച്ചു പൊന്തുന്ന ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ധാരാളമായിട്ടുണ്ട്. രഹസ്യമായിട്ടാണെങ്കിലും അവിടെ ആരാധനയ്ക്ക് പോകുന്ന ആളുകളുണ്ട്. തലയിൽ മുണ്ടിട്ടാണെങ്കിലും ഞങ്ങൾ എത്രയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും ഇത്തരക്കാരുടെ അടുക്കലേക്ക് പെട്ടെന്നൊരു ദിവസം സമ്പത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാകുമെന്ന് വിശ്വസിച്ച് പോകുന്ന ആളുകൾ ധാരാളമാണ്. ഇതേ തരത്തിലുള്ള പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് നമ്മുടെ ഇന്ത്യയിൽ ആകമാനം നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ N H R A, national human resources committee കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം കേ ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആഭിചാര കൊലകളുടെ എണ്ണം, മന്ത്രവാദ കൊലകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറിന് മുകളിലാണ്. അപ്പോൾ എത്രത്തോളം ഭീകരമായ അവസ്ഥയാണ് ഇന്ത്യയിലുടനീളം ഈ ഒരു മന്ത്രവാദികൾ ഉണ്ടാക്കി വെക്കുന്ന വിപത്തുകളെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുകൂടാതെ ഈ ഒഡീഷയിൽ തന്നെ ഇത് സമാനമായ രീതിയിലുള്ള പല കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഗജപതി ജില്ലയിലെ തന്നെ മുത്തകുട എന്ന് പറയുന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാന്ന് തോന്നുന്നു ലൂക്ക ദലെ ബെഹാറ എന്ന് പറയുന്ന ഒരു മന്ത്രവാദിയും അദ്ദേഹത്തിൻ്റെ മകനായ അനക് ദലെ ബെഹാറയും ഗ്രാമവാസികളാൽ കൊല്ലപ്പെട്ടു. ഇവർ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നതിനിടെ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുകയുണ്ടായി. ആ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമവാസികൾ സംഘടിക്കുകയും അവരൊരു ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു നാട്ടുകൂട്ടമാണ്. തമിഴ്നാട്ടിൽ പോലും അത്തരത്തിലുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നാട്ടുകൂട്ടം ചേർന്ന് ഇവരെ വിചാരണ നടത്തി ഇവരെ തല്ലിക്കൊല്ലുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് അവിടെ ഈ കഴിഞ്ഞ ഇടെ സംഭവിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വളരെയധികം നാളുകളൊന്നും ആയിട്ടില്ല. അതുകൂടാതെ തന്നെ കിയോഞ്ചഹാറിൽ നാൽപ്പത്തിരണ്ടുകാരനായ മന്ത്രവാദിയും ഭാര്യയും അതിക്രൂരമായ രീതിയിൽ സമാനമായ രീതിയിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ നിയമപരമായി നിയമപ്രമേയം ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ പ്രാബല്യത്തിലുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ധാരാളമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതിന് നിയമത്തിന് നിയമത്തിന് പ്രത്യേകിച്ച് പോലീസുകാർക്ക് പോലും കടന്നു ചെല്ലാൻ സാധിക്കാത്ത മേഖലകളിൽ ഇത്തരത്തിലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നാട്ടുകൂട്ടം എന്നൊക്കെ പറയുന്ന ഒരു സർപഞ്ച്, ഗ്രാമത്തലവൻ റൂൾ ചെയ്യുന്ന ഒരു ഗ്രാമത്തിൽ അവർക്ക് ഈ മന്ത്രവാദികൾക്കൊക്കെ ഭയങ്കര പരിവേഷമാണ്. ഇവർ രക്ഷകരാണ്, ദൈവത്തിൻ്റെ പ്ര പ്രതിപുരുഷന്മാരാണെന്നൊക്കെയുള്ള രീതിയിലാണ് ഇവരെ ആരാധിക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള വലിയ ആപത്തുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. എന്തായാലും ഈ കമ്പി മാലിക് എന്ന് പറയുന്ന അറുപത് വയസ്സുകാരൻ സ്ത്രീകളാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇതിൽ ഇയാൾ ചെയ്ത തെറ്റ് നമ്മളൊരിക്കലും മറച്ചു വെക്കേണ്ടതല്ല. ഇയാൾ സ്ഥിരമായി സ്ത്രീകളെ അബ്യൂസ് ചെയ്യുന്ന മന്ത്രവാദി എന്ന പേരിൽ കുടുംബ ഓരോ കുടുംബങ്ങളിൽ കടന്നു കയറി ആ ഒരു വിശ്വാസം ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന ഒരു കുറ്റവാളി തന്നെയായിരുന്നു. പക്ഷേ ഈ സ്ത്രീകൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ വലിയ നിരക്ഷര നിരക്ഷരരായ സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് നിയമപരമായിട്ടുള്ള പരിരക്ഷയൊക്കെ വളരെ അപൂർവമായി ലഭിക്കുന്ന ഇടങ്ങളിൽ അവർ നീതി സ്വയം നടപ്പാക്കി എന്നേ പറയാൻ പറ്റൂ. പ്രത്യേകിച്ച് നമ്മളങ്ങനെ പറയാൻ പാടില്ല. എന്നിരുന്നാലും ഇയാൾ ഇതിനു മുൻപേ പിടിക്കപ്പെട്ട ആ ഒരു ലൈംഗികാതിക്രമങ്ങൾ നിർത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായും ആ സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരില്ലായിരുന്നു. എന്തായാലും എട്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടെ പത്ത് പേരെ ഈ കേസിൽ ഒഡീഷയിലെ മൊഹാന പോലീസ്, ഗജപതി ജില്ലയിലെ മൊഹാന പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നടക്കുന്ന ക്രൈമാണ് ആ മൊഹാന പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒഡീഷയിൽ അറുപത് വയസ്സുകാരനായ ഈ കമ്പി മാലിക്കിനെ എട്ട് സ്ത്രീകൾ ചേർന്ന് കൊലപ്പെടുത്തിയ ക്രൂരമായ കൊലപാതക കഥ.